അങ്ങനെ വീട്ടിൽ ഞങ്ങളുടെ കണിക്കൊന്ന പൂത്തു. വിഷുവായിട്ട് ബഡ് കണിക്കൊന്ന. പക്ഷെ ഞാൻ അത് കാണിക്കാനല്ല വന്നത്. ഞങ്ങളുടെ വീട്ടിലെ അമ്പഴങ്ങ, അമ്പഴങ്ങ. ഞാനും സാധനം ഇത്ര പേർത്ത് ഉണ്ടാവണത് ആദ്യമായിട്ടാണ് കാണണേ. അപ്പം ഞാനത് ഒരെണ്ണം പൊട്ടിച്ചിട്ട് നിങ്ങളെ തിന്ന് കാണിച്ചു തരാമേ. ഇതാണോ നല്ലത്?
ചുണുണ്ട്.
തോട്ടം ശരിക്കും തുറക്കട്ടെ, കുഴപ്പമില്ല. ഞങ്ങളിപ്പം തന്നെ അല്ല, ഞങ്ങൾ നനച്ചല്ല കേട്ടോ, മഴ പെയ്ത്.
ആ.
മാങ്ങയാ.
തിന്നോക്ക്, പുളിയില്ലല്ലോ.
പുളിയുണ്ട്. പുളിയില്ലാന്നാ?
അത്രയ്ക്ക് പുളിയില്ല അമ്പഴങ്ങ.
പുളിയുണ്ട്.
പക്ഷെ നല്ല ടേസ്റ്റ്.
വിഷക്കായൊന്നല്ലല്ല, അമ്പഴങ്ങനല്ല.
ഇത് ചവിട്ടൊന്നുമില്ല, അമ്പഴങ്ങ അത്. വേണ്ടെങ്കിൽ ഇടുക. കുരുന്നില്ല അതുമ്മ.
ഇനി കുരുവില്ലേ?
ഇല്ല.
കുരുവില്ലേ?
ഇല്ലെന്ന്.
ആ, ഞാൻ അതാണ് ഇങ്ങനെ സൈഡ് സൈഡ് തിന്നണത്. ഇതിൻ്റെ ഉള്ളിൽ നടുക്ക് കുരുവാന്ന് എൻ്റെ വിചാരം.
കുരുല്ല, കുരുല്ലാട്ടാ.
എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടോന്ന്. ഞാൻ ആദ്യമായിട്ടാണ് സാധനം കാണുന്നത്. ഹൈ, അപ്പൊ ഇതെങ്ങനെ ഇതിന്റെ വിത്ത്?
ഇത് വിത്തല്ല, ബഡല്ലേ.
കുരു ഉണ്ടാവില്ല?
ഇല്ല.
അപ്പൊ വെറുതെ പൊടിച്ച് തിന്നാതില്ലേ?
ഉം.
ഓ, കുരു തുപ്പി കളയാൻ സമയം ലാഭിക്കാട്ടാ. കുറച്ച് ഇത്തിരി ഉപ്പും ഇത്തിരി മുളകും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ മുക്കിയിട്ട് തിന്നാണെങ്കിൽ ഓ രക്ഷയാ കേട്ടാ.
ഉം.
അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ, bye bye.